ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയായ ലാൽ എന്ന ചെറുപ്പക്കാരൻ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് പോയി. ഒപ്പം രണ്ട് സുഹൃത്തുക്കളുമുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ നിന്ന് മുറിയിലേക്ക് മടങ്ങുമ്പോൾ മുറിയിലെത്തിയ കൊച്ചുകുട്ടി അന്നത്തെ പത്രം ലാലിന്റെ നേർക്ക് നീട്ടി. ഒന്നാം പേജിൽ കണ്ട ഒരു വാർത്ത അയാളുടെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കി. ഗുരുവായൂരിൽ നിന്ന് മടങ്ങുമ്പോഴും മനസ്സിനുള്ളിൽ നീറിപ്പിടിക്കുന്ന ഒന്നായി ആ വാർത്തയും ലാലിനൊപ്പമുണ്ടായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ജി എ ലാൽ ആദ്യം പത്രപ്രവർത്തകനായി, പിന്നീട് തിരക്കഥാകൃത്തും. ഷൊർണൂരിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്ന ജി എ ലാലിനെ സംവിധായകൻ സിബി മലയിൽ ഫോണിൽ വിളിച്ചു. പുതിയ സിനിമയ്ക്ക് അനുയോജ്യമായ കഥ വല്ലതുമുണ്ടോ എന്നറിയാനായിരുന്നു സിബി ഫോൺ ചെയ്തത്. ആ ത്രില്ലിൽ ലാൽ ഒരു കളവ് പറഞ്ഞു. മനസ്സിലൊരു കഥയുണ്ട്. ലാൽ തിരുവനന്തപുരത്ത് മടങ്ങിയെത്തിയപ്പോൾ സിബി മലയിലും കഥ കേൾക്കാൻ അവിടെ എത്തി. മനസ്സിൽ കഥകളൊന്നുമില്ലാത്തതിനാൽ അദ്ദേഹത്തെ കണ്ട് മാപ്പ് പറയാൻ ലാൽ ഹോട്ടൽ മുറിയിലെത്തി. കഥയില്ലെന്നറിഞ്ഞപ്പോൾ സംവിധായകൻ വല്ലാതായി. എങ്കിലും അത് പുറത്തു കാണിക്കാതെ അദ്ദേഹം സംസാരിച്ചിരുന്നു. ലാലിന്റെ മനസ്സിൽ വല്ലാത്ത വീർപ്പുമുട്ടൽ. പെട്ടെന്ന് വർഷങ്ങൾക്ക് മുമ്പ് വായിച്ച പത്രവാർത്ത ലാലിന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. കോഴിക്കോട് ലോഡ്ജിൽ മുറിയെടുത്ത ദമ്പതികളുടെ അടുത്ത് പോലീസുകാരെന്ന് പറഞ്ഞെത്തിയ രണ്ടുപേർ ഭാര്യയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. യുവതി ലോഡ്ജ് മുറിയിൽ തന്നെ തൂങ്ങി മരിച്ചു. അപമാനം സഹിക്കാതെ ഭർത്താവും അവിടെ തന്നെ ആത്മഹത്യ ചെയ്തു. ലാൽ ഇതൊരു സിനിമയുടെ കഥാരൂപത്തിൽ സിബി മലയിലിനോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സിബി മലയിൽ ജി എ ലാൽ കൂട്ടുകെട്ടിന്റെ nee varuvolam എന്ന സിനിമ തിയേറ്ററിലെത്തി. പക്ഷെ കഥ വളരെ ഗൗരവപൂർണമായിരുന്നതിനാൽ പ്രേക്ഷകർക്ക് അതത്ര രസിച്ചില്ല. സിനിമയിൽ ദിലീപ് അവതരിപ്പിച്ച നായക കഥാപാത്രം പാരൽ കോളേജ് അധ്യാപകനായിരുന്നു. അതിനായി ലാൽ തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഒരു പാരൽ കോളേജ് സന്ദർശിച്ചു. അവിടുത്തെ രണ്ട് അധ്യാപകരെ ലാൽ അതേ പേരിൽ തന്നെ സിനിമയിൽ കഥാപാത്രങ്ങളാക്കി. ടീച്ചറെ dilwale dulhaniya le jayenge ഇവിടുത്തെ അർത്ഥമെന്തെന്ന് സഹാധ്യാപികയോട് ചോദിക്കുന്ന അധ്യാപക വേഷം ജഗതി മികവുറ്റതാക്കി. ഒരു ഗ്രാമത്തിൽ നിന്ന് തലസ്ഥാന നഗരിയിൽ ഇന്റർവ്യൂവിനെത്തിയതായിരുന്നു അവർ. അവർ ചേച്ചിയും അനുജനുമായിരുന്നു. ചേച്ചിക്ക് ലഭിക്കാൻ പോകുന്ന ജോലിയെക്കുറിച്ചുള്ള ശുഭപ്രതീക്ഷയിൽ അവരുടെ മനസ്സ് സന്തോഷിച്ചു. അവർ ഒരു ലോഡ്ജിൽ മുറിയെടുത്തു. അവിടെ വച്ച് പോലീസുകാരെന്ന് പരിചയപ്പെടുത്തിയ രണ്ടുപേർ അവളെ പിച്ചു ചീന്തി.
യഥാർത്ഥ സംഭവത്തിൽ നിന്ന് ലാൽ നേരിയ ചില വ്യതിയാനങ്ങൾ സിനിമയിൽ വരുത്തിയിരുന്നു. ജീവിതത്തിലെ ദമ്പതികളുടെ സ്ഥാനത്ത് സിനിമയിൽ സഹോദരി സഹോദരന്മാരായിരുന്നു. ആക്രമണത്തിനിരയായ യുവതി ലോഡ്ജ് മുറിയിൽ വെച്ച് തന്നെ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. സിനിമയിലാകട്ടെ രണ്ട് കഥാപാത്രങ്ങളും തിരികെ വീട്ടിലെത്തുന്നു. താൻ ഗർഭിണിയാണെന്ന സത്യം മനസ്സിലാക്കുമ്പോഴാണ് സിനിമയിൽ അവൾ ആത്മഹത്യ ചെയ്യുന്നത്. പ്രതികാരദാഹിയായ സഹോദരൻ സഹോദരിയെ നശിപ്പിച്ചവരെ കണ്ടെത്തി വകവരുത്തുന്നു. ദിലീപും രേഖാമോഹനും divya unni അഭിനയിച്ച nee varuvolam കണ്ട് തിയേറ്റർ വിട്ടിറങ്ങിയ പ്രേക്ഷകന്റെ മനസ്സിൽ സിനിമ ഒരു നൊമ്പരമുണർത്തുന്ന ഓർമ്മയായി നിലനിന്നു. ഇന്ന് ഇതിന്റെ കഥാകൃത്ത് ജി എ ലാൽ നമ്മോടൊപ്പമില്ല. ഒരു തീവണ്ടി യാത്രക്കിടയിൽ ആരോടും പറയാൻ നിൽക്കാതെ ലാൽ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. കഥകൾ നിറഞ്ഞ മനസ്സുമായി, എപ്പോഴും മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയുമായി ഇനി ലാൽ ഒരിക്കലും കടന്നു വരില്ല.